WELFAREPARTY Malappuram ജില്ലയിൽ 100 കേന്ദ്രങ്ങളിലായി നടത്തിയ ആരാധനാലയ നിയമ സംരക്ഷണ സംഗമങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനമാണ് അങ്ങാടിപ്പുറത്ത് നടന്നത്. അങ്ങാടിപ്പുറത്ത് നടന്ന നിയമ സംരക്ഷണ സംഗമങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ നിർവഹിച്ചു. ബാബരി മസ്ജിദിനു ശേഷം ഗ്യാൻവാപി, ഷാഹി മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ പുതിയ ജനകീയ മുന്നേറ്റം രൂപപ്പെടേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ വിഷ്ണു ശങ്കർ എന്ന് പറയുന്ന മനുഷ്യൻ കേസ് കൊടുത്ത കേസ് 19-ാം തീയതി, നവംബർ 19-ാം തീയതി അവിടുത്തെ സൗദസിയിലെ സാധാരണ സിവിൽ കോർട്ടിൽ അത് കേസെടുക്കുന്നു. കേസെടുത്തതിന് ശേഷം അന്ന് തന്നെ കോടതി വിധിക്കുന്നു, അവിടെ സർവേ നടത്താം. എന്താണ് ഇദ്ദേഹത്തിന്റെ വാദം? ഈ സംഭാലിലെ ഈ ഷാഹി മസ്ജിദിന്റെ അടിയിൽ ഹരിഹര ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്. ഹരിഹര ക്ഷേത്രം, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഹരിഹര ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ അതിന്റെ താഴെയുണ്ട് എന്നുള്ളതാണ് വാദം. അതിന് തെളിവുണ്ടോ? അത് പറയാനുള്ള കാരണം എന്താണ് എന്നതൊന്നും യുക്തിപരമല്ല. അജ്മീറിന്റെ ചരിത്രത്തെക്കുറിച്ച് എഴുതിയ ഒരു പ്രാദേശിക ചരിത്ര ലേഖകൻ അങ്ങനെ ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നത് മാത്രം തെളിവാക്കിക്കൊണ്ട് കേസ് കൊടുക്കുകയാണ്. നോക്കുമ്പോൾ ആ പുസ്തകത്തിലും അത്തരം പരാമർശങ്ങളില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സത്യങ്ങൾ. ആ പുസ്തകത്തിൽ അങ്ങനെ ഒരു പരാമർശമുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശം ഹരിഹര, ഈ ക്ഷേത്രം, ഈ ഹരിഹര ക്ഷേത്രത്തിന്റെ മുകളിലാണ് ഷാഹി മസ്ജിദ് നിൽക്കുന്നത് എന്ന് ഒരു കേസ് കൊടുക്കുന്നു. അപ്പോൾ തന്നെ കോടതി പറയുന്നു, അത് സർവേക്ക് വിടണം. നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംവിധാനത്തെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നു. അവരെ ജയ് ശ്രീറാം, ജയ് ശ്രീറാം എന്ന് പറഞ്ഞ ആശീർവാദങ്ങളോടെയാണ് അവിടുത്തെ സംഘപരിവാറിലെ ആളുകൾ സ്വീകരിച്ചത്.
ജനകീയ മുന്നേറ്റത്തിന് വെൽഫെയർ പാർട്ടി ശക്തമായ നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. WELFAREPARTY ANGADIPURAM panchayat president Saithali Valambur സംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം, party panchayat secretary Shihab Thirurkad, vice president Zakir Aripra, രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ്, FITU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസൽ തിരൂർക്കാട് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി പ്രകടനങ്ങൾ, ധർണകൾ, സംഗമങ്ങൾ, ടേബിൾ ടോക്കുകൾ തുടങ്ങിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.